ആ കുടിയേറുന്ന രാജ്യത്ത് കിട്ടുന്ന ബെനിഫിറ്റ്സ് ഒരു ഇമിഗ്രന്റിന് കിട്ടണമെന്നുണ്ടെങ്കിൽ പെർമനന്റ് റെസിഡൻസിയിൽ എത്തിച്ചേരണം. അത് സ്റ്റഡി വിസ ആയിക്കോട്ടെ, ടെമ്പററി വർക്ക് പെർമിറ്റിൽ എത്തിയവരായിക്കോട്ടെ, കാനഡ ലൈഫിന്റെ അടിസ്ഥാനമായ കാരണം എന്ന് പറയുന്നത് പെർമനന്റ് റെസിഡൻസി നേടിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെ പ്രോബ്ലം ഉണ്ടാകുന്നോ അവിടുത്തെ പൗരന്മാരെ ബാധിക്കുന്ന പോലെ തന്നെ അവിടുത്തെ ഇമിഗ്രന്റ് ആയി പോകുന്നവരെയും അത് ബാധിക്കാറുണ്ട്. അത് ഗുണത്തിലും ദോഷത്തിലും. നേരിട്ട് ഗവൺമെന്റ് ഓഫ് കാനഡ ആളുകളെ ഇൻവൈറ്റ് ചെയ്യുന്ന പ്രോഗ്രാമിന്റെ പേരാണ് FSW, Federal Skill Worker Invitation. പ്രൊവിൻസിലേക്ക് വരാൻ താല്പര്യമുണ്ടെന്ന് കാൻഡിഡേറ്റ് അറിയിക്കുന്നതിന്റെ പേരാണ് EOI എന്നും, പ്രൊവിൻസിന് കാൻഡിഡേറ്റിനെ ആവശ്യമുണ്ട് നിങ്ങളെ അങ്ങോട്ട് ക്ഷണിക്കുന്നതിന്റെ പേരാണ് NOI. NP വഴി ലഭിക്കുന്നതാണെങ്കിലും FSW വഴി ലഭിക്കുന്നതാണെങ്കിലും അത് PR തന്നെയാണ്. ഈ രണ്ടും നൽകുന്നതും ഫെഡറൽ ഗവൺമെന്റ് തന്നെയാണ്, FSW ആണെങ്കിലും PNP ആണെങ്കിലും. ആ പ്രൊവിൻസ് ജീവിക്കുക എന്നുള്ളത് ആ പ്രൊവിൻസിന് നൽകുന്നൊരു സേവനമാണ്. ആ സേവനം എന്ന് പറയുന്നത് മിനിമം ആ പ്രൊവിൻസിൽ ഒരു 2 വർഷമെങ്കിലും നിങ്ങൾ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്.
Amster Immigration Group presents പറക്കാം സ്വപ്ന രാജ്യത്തേക്ക് മറ്റൊരു ബ്രാൻഡ് ന്യൂ എപ്പിസോഡിലേക്ക് എല്ലാ മലയാളി പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നും നമ്മോടൊപ്പം ഉള്ളത് Aju K Mathew, General Manager of Amster Immigration Group. Hi sir, welcome, welcome again.
Hi Avantika, thank you, thank you.
So ഇന്ന് നമ്മൾ അഞ്ചാമത്തെ എപ്പിസോഡിൽ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡ്സ് എല്ലാം നമ്മൾ കാനഡയെ കുറിച്ചാണ് സംസാരിച്ചിരുന്നത്.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരുടെ റെസ്പോൺസ് ഒക്കെ?
വളരെ നല്ല റിവ്യൂസ് ആണ് വരുന്നത്. I am so glad our information grasp ചെയ്യുന്നുണ്ട്, എല്ലാം മനസ്സിലാക്കുന്നുണ്ട്.
okay,
അതുപോലെ നമുക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും,
കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യാൻ, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്.
അതെ അതെ, തീർച്ചയായും. അതുപോലെ നമ്മുടെ എക്സിസ്റ്റിംഗ് ക്ലയൻസും കാനഡയിൽ നിന്നൊക്കെ കാണുന്നുണ്ട്, അവരൊക്കെ നമുക്ക് ഈ ഇൻഫർമേഷൻ തരുന്നുണ്ട്. വളരെ സന്തോഷം കാണുന്നതിൽ.
So thank you, thank you so much for the best wishes. അങ്ങനെ അവരോട് തന്നെ പറയണം. ആൻഡ് ഓൾസോ hats off, നിങ്ങൾ ഇൻഫർമേഷൻസ് എല്ലാം ഗ്രാസ്പ് ചെയ്യുന്നുണ്ട്, കറക്റ്റായിട്ട് അറ്റൻഷൻ കൊടുക്കുന്നുണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
Yes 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 yes,
എനിക്ക് തോന്നുന്നു കഴിഞ്ഞ എപ്പിസോഡിലെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്ത് കാനഡയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നതിൻ്റെ ടെക്നിക്കൽ വശങ്ങൾ, അതുപോലെ student visa, PR settlement, ഇതെല്ലാം നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിരുന്നു.
അതെ അതെ അതെ, yes, PR സെറ്റിൽമെൻറ്റ് ഇതെല്ലാം പറഞ്ഞു. ഓക്കെ ഓക്കെ,
ഇന്ന് എനിക്ക് തോന്നുന്നു കാനഡയിൽ 10 പ്രൊവിൻസസ് അല്ലേ സർ? 10 provinces and 3, അത് കഴിഞ്ഞ് 3 ടെറിട്ടറീസ്.
യെസ് യെസ് യെസ്, പ്രധാന 10 പ്രോവിൻസുകൾ. അതെ അതെ, ക്യുബക് എന്ന ഒരു ഫ്രഞ്ച് പ്രോവിൻസ് ഉണ്ട്. അതേപോലെ തന്നെ ബാക്കിയുള്ള നോർമലായ ഫെഡറൽ ഗവൺമെന്റിന്റെ മറ്റുള്ള പ്രോവിൻസുകൾ.
സാർ, ഇന്ന് നമ്മൾ ഈ ഒരു 10 പ്രൊവിൻസസും PNPയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് പറയുന്നത്. ലൈക്ക് അതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്.
നല്ല ടോപ്പിക്കാണല്ലോ, 10 പ്രോവിൻസും PNP. Okay, provincial nominations.
PNP എന്ന് പറയുമ്പോൾ
Yes, അതെ.
എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു.
ഇപ്പം കാനഡയിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്നവരുടെ മനസ്സിലുള്ളൊരു ഐഡിയ ആണ്, അല്ലെങ്കിൽ അവർ പ്ലാൻ ചെയ്തൊരു ഐഡിയ ആണ്, പ്രൊവിൻഷ്യൽ നോമിനേഷൻ വഴി എങ്ങനെ കുടിയേറാം കാനഡയിലേക്ക്. നല്ല ടോപ്പിക്കാണ്, നമുക്ക് പോവാം.
സർ, കാനഡയിൽ ക്യൂബെക് ഒഴികെ Ontario, Manitoba, Newfoundland, Alberta, British Columbia, Saskatchewan ഈ പ്രൊവിൻസുകളും PNPയും തമ്മിലുള്ള ബന്ധം എന്താണ്?
ഓക്കെ, ആദ്യം PNP എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. PNP means നമ്മൾ ഓൾറെഡി പറഞ്ഞു, പ്രൊവിൻഷ്യൽ നോമിനേഷൻ. കാനഡയിൽ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള FSW അല്ലെങ്കിൽ കാറ്റഗറി ബേസ്ഡ് ഇമിഗ്രേഷൻ അല്ലാതെ നിലവിൽ 2024, 25, 26 ഒക്കെ ഏറ്റവും അധികം മലയാളികൾ കുടിയേറാൻ പോകുന്നൊരു പ്രോഗ്രാം ആയിരിക്കും PNP എന്ന് പറയുന്നത്. അതിന് ഓൾറെഡി സിംറ്റംസ് ഉണ്ട്. കാരണം 2024 ജനുവരി, ഫെബ്രുവരി, മാർച്ചിലൊക്കെ ധാരാളം മലയാളി പ്രൊഫഷണൽസിന് കാനഡയിലേക്ക് ഈ പറയുന്ന പ്രൊവിൻസ് നോമിനേഷൻ വഴി കുടിയേറാനുള്ള ഓപ്ഷൻസ് അല്ലെങ്കിൽ നോമിനേഷൻസ് ലഭിച്ചു. ഇനി എന്താണ് ഈ പ്രൊവിൻസ് നോമിനേഷൻ എന്ന് ഞാനൊന്ന് പറയാം. Okay, federal government FSW വഴി നേരിട്ട് കുടിയേറാൻ വേണ്ടി ക്ഷണിക്കുമ്പോൾ, അപേക്ഷ പ്രൊഫൈൽ ക്രിയേറ്റീവരെ ക്ഷണിക്കുമ്പോൾ ആ പ്രൊഫൈൽ വഴി വരുന്നവർക്ക് ഏത് പ്രൊവിൻസിലും വേണമെങ്കിലും പോയി സെറ്റിൽ ചെയ്യാൻ പറ്റും. ഉദാഹരണം പറഞ്ഞാൽ FSW വഴി കാറ്റഗറി ബേസ്ഡ് വഴി ഡ്രോ വഴി കിട്ടുന്ന ഒരു PR-ലൂടെ കിട്ടുന്ന ഒരാൾക്ക് അവർക്ക് ആൽബർട്ടയിൽ വേണേൽ പോവാം, ഒന്റാരിയോയിൽ വേണേൽ പോവാം, BCയിൽ പോവാം, ഏത് പ്രോവിൻസും അവർക്ക് ഇഷ്ടം പോലെ ചൂസ് ചെയ്യാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു ഫ്രീഡം എന്ന് പറയുന്നത്. പക്ഷേ ഒരു പ്രോബ്ലം അവിടെയുണ്ട്. അപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഈ ഫെഡറൽ ഗവൺമെൻറ്റിൻ്റെ സിസ്റ്റം വഴി കിട്ടുന്നവരൊക്കെ ഏറ്റവും അധികം മലയാളികളുള്ള പ്രോവിൻസ് അല്ലെങ്കിൽ അവരുടെ റിലേറ്റീവ്സ് ഒക്കെ ഉള്ള പ്രോവിൻസിലോട്ട് ആണ് പോകുന്നത്. അങ്ങനെ ഉദാഹരണമാണ് ഒന്റാരിയോ പ്രോവിൻസ്. അവിടെ അത്യാവശ്യം ഇപ്പം പറഞ്ഞാൽ നമ്മുടെ എറണാകുളം പിന്നെ MG road പോലെയാണ് മലയാളികൾ ഇപ്പോൾ അവിടെ ഉള്ളത്. അപ്പോൾ ധാരാളം മലയാളിയായി അവിടെ. അപ്പോൾ അധികം അപ്പം ഞാൻ മലയാളി ആയെന്നുകൊണ്ട് കളിയാക്കിയതല്ല. അപ്പം ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് ബാക്കിയുള്ള പ്രൊവിൻസുകളും കാത്തിരിക്കുകയാണ് ഇമിഗ്രൻസിനെ.
ഓക്കെ.
ഇമിഗ്രൻസിനെ കാനഡ ക്ഷണിക്കുന്നത് തന്നെ അവരുടെ രാജ്യത്തിൻ്റെയും ആ പ്രൊവിൻസുകളുടെയും ഡെവലപ്മെൻറ്റിനാണ്. കമ്പനികളിൽ ആളുകളെത്തി ജോലി ചെയ്ത് ആ രാജ്യത്തിൻ്റെ നല്ല ശതമാനം ഒരു വളർച്ചയ്ക്ക് വേണ്ടി തന്നെയാണ് ഇമിഗ്രൻസിനെ ആ ഗവൺമെൻറ് ക്ഷണിക്കുന്നത്. അപ്പോൾ ഒന്റാരിയോയിൽ മാത്രമാകുകയും അവിടെ ഓവർ പോപ്പുലേറ്റഡ് ആകുകയും ഈവൻ അക്കോമഡേഷൻ ഇല്ലാത്തൊരവസ്ഥ വരെ എത്തിയ സമയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ പ്രൊവിൻസ് നോമിനേഷൻ്റെ പ്രാധാന്യം. അപ്പം സാധാരണഗതിയിൽ FSW വഴി പോകുന്ന ആളുകൾ അവർക്ക് ഇഷ്ടമുള്ള പ്രൊവിൻസിൽ പോയി അവരെന്ത് ചെയ്യും, സെറ്റിൽ ചെയ്യും. അപ്പോൾ പ്രൊവിൻസ് നോമിനേഷൻ എന്ന് പറയുന്നത് അതാത് പ്രോവിൻസുകൾക്ക് ഈ പറയുന്ന അവരുടെ ഷോർട്ടേജ് അനുസരിച്ചുള്ള പ്രൊഫഷണൽസിനെ എക്സ്പ്രസ് എൻട്രി പൂളിൽ നിന്ന് അല്ലെങ്കിൽ അവർക്ക് നേരിട്ടോ നോമിനേറ്റ് ചെയ്യാൻ പറ്റുന്ന സിസ്റ്റത്തിൻ്റെ പേരാണ്, ആ പ്രൊവിൻസിലേക്ക് പർട്ടിക്കുലറായി ഇൻവൈറ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റത്തിൻ്റെ പേരാണ് പ്രൊവിൻഷ്യൽ നോമിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ കാനഡയുടെ പ്രൊവിൻസുകൾക്ക് കൊടുത്തിരിക്കുന്ന ഫെഡറൽ ഗവൺമെൻറ്റിൻ്റെ ഇമിഗ്രേഷൻ അധികാരമാണ് പ്രൊവിൻസ് നോമിനേഷൻ. നിങ്ങൾക്ക് ആവശ്യമുള്ള ആളുകളെ നിങ്ങളുടെ ഈ പർട്ടിക്കുലർ നയം അനുസരിച്ച്, ഈ PNP എന്ന റൈറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റും. ഇതിൻ്റെ പേരാണ് പ്രൊവിൻഷ്യൽ നോമിനേഷൻ. പക്ഷേ ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് അത് അത്യാവശ്യം ഹൈ CRS score അല്ല, അവർക്ക് ആവശ്യമുള്ളവരെ ഏറ്റവും ലോ CRS സ്കോറിലും ഈ പ്രൊവിൻഷ്യൽ നോമിനേഷൻ വഴി വിളിക്കുമെന്നതാണ് ഇതിൻ്റെ ഒരു പോസിറ്റീവായ കാര്യം.
സാറിപ്പോൾ പറഞ്ഞത് PNP process ആണ്. അതുപോലെ തന്നെ EOI, അതുപോലെ NOI, ഇത് എന്താന്ന് കൂടെ ഒന്ന് പറഞ്ഞു തരുമോ?
yes, ഓക്കെ, നമ്മളിപ്പോൾ പ്രൊഫൈൽ ക്രിയേഷൻ നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അവന്തിക ഇപ്പോൾ എക്സ്പേർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
ഓക്കെ, എക്സ്പ്രസ് എൻട്രിയിൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ആ കാൻഡിഡേറ്റിന് EOI, expression of ഇൻട്രസ്റ്റുകൾ സബ്മിറ്റ് ചെയ്യാൻ പറ്റും. ഉദാഹരണം പറഞ്ഞാൽ, അപ്പം അവന്തികയുടെ പ്രൊഫൈൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തു. ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ അവന്തികയുടെ NOC, national occupation classification അല്ലെങ്കിൽ TER number അനുസരിച്ച് കഴിഞ്ഞ ഒരു കുറേ അധികം ഒന്റാരിയോ പ്രോവിൻസ് അല്ലെങ്കിൽ ആൽബർട്ട പ്രോവിൻസ് അല്ലെങ്കിൽ സസ്കച്ചുവാൻ പ്രോവിൻസ് വിളിക്കുന്നുണ്ട്. ഓക്കെ, സോ അവന്തിക മനസ്സിലാക്കിയിരിക്കുന്നത് ഈ പ്രോവിൻസിലേക്ക് എനിക്ക് സാധ്യത കൂടുതലാണ്. അപ്പോൾ അവന്തിക്ക് ആ പ്രോവിൻസിലേക്ക് ഒരു നോമിനേഷൻ കൊടുക്കാൻ പറ്റും. എനിക്ക് താല്പര്യമുണ്ട്, നിങ്ങൾ എന്നെ വിളിച്ചോളൂ എന്ന് പറഞ്ഞ് അതിന് എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ്, എനിക്ക് നിങ്ങളുടെ പ്രോവിൻസിലേക്ക്, ഞാനൊരു ലളിതമായിട്ട് പറഞ്ഞു തരികയാണ്, നിങ്ങളുടെ പ്രോവിൻസിലേക്ക് എനിക്ക് ഇമിഗ്രേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് അറിയിക്കുന്നതിൻ്റെ പേരാണ് എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ്. അത് നമ്മൾ അങ്ങോട്ട് കൊടുക്കുകയാണ്. പക്ഷേ ചില പ്രോവിൻസുകൾ NOI, notification of interest നൽകാറുണ്ട്. അവന്തിക ഇങ്ങോട്ട് വിളിക്കും, അവന്തിയെ പോലുള്ള പ്രൊഫൈലുകൾ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്, NOI അങ്ങോട്ട് നൽകും. അപ്പം EOI എന്ന് പറയുന്നത് പ്രൊവിൻസിലേക്ക് വരാൻ താല്പര്യമുണ്ടെന്ന് കാൻഡിഡേറ്റ് അറിയിക്കുന്നതിൻ്റെ പേരാണ് EOI എന്നും, അതുപോലെ തന്നെ പ്രൊവിൻസിന് കാൻഡിഡേറ്റിനെ ആവശ്യമുണ്ട് നിങ്ങളെ അങ്ങോട്ട് ക്ഷണിക്കുന്നതിൻ്റെ പേരാണ് NOI, notification of interest എന്നും പറയുന്നത്. മനസ്സിലായോ?
ഓക്കെ, മനസ്സിലായി.
യെസ്
സോ ഇതിൽ തന്നെ 600 പോയിന്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്.
യെസ് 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 നമ്മൾ ലാസ്റ്റ് ടൈമിൽ ഡ്രോയുടെ കാര്യം പറഞ്ഞല്ലേ, CRS സ്കോറിന്റെ കാര്യം.
സോ അതെന്താണ്? ആ, പറഞ്ഞിരുന്നു.
ഇപ്പം ഈ CRS സ്കോറിൽ ഇപ്പം അവർ നോട്ടിഫിക്കേഷൻ നൽകുന്നത്, ഇപ്പം ഡ്രോ നടത്തുന്നത് 450 ആണ്, നമുക്ക് 450 വേണം.
ഓക്കെ.
ഓക്കെ, അപ്പം ഈ ഫെഡറൽ ഗവൺമെൻറ് ആണ് ആ ഇത് നടത്തുന്നത്. അപ്പോൾ 500 ആണെങ്കിൽ 500-ൽ നമുക്ക് എന്ത് കിട്ടുള്ളൂ? ഇൻവിറ്റേഷൻ കിട്ടത്തുള്ളൂ. അത് ഫെഡറൽ ഗവൺമെൻറ് നയമാണ്. അപ്പം നമുക്ക് ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഒരു കാൻഡിഡേറ്റ് പ്രിയങ്കയ്ക്ക് 442 നമ്മുടെ സ്കോർ. പ്രിയങ്കയ്ക്ക് ചിലപ്പോൾ 450 അല്ലെങ്കിൽ 500 വരുന്ന FSW ഡ്രോയിലൂടെ ഒരിക്കലും എന്ത് കിട്ടില്ല, ഇൻവിറ്റേഷൻ കിട്ടില്ല. അപ്പോഴാണ് പ്രിയങ്കയെ ഈ ഒന്റാരിയോ പ്രോവിൻസ് നോമിനേറ്റ് ചെയ്തത്. കാരണം ഡെന്റിസ്റ്റ് ആണ് ഞങ്ങൾക്ക് ആവശ്യമുണ്ട്, നിങ്ങൾ വരൂ. അപ്പോൾ വെറുതെ നോമിനേറ്റ് ചെയ്യല്ല, പ്രിയങ്കയ്ക്ക് 600 പോയിന്റ് അങ്ങോട്ട് കൊടുത്തു.
ഓക്കെ, അപ്പോൾ പ്രിയങ്കയ്ക്ക് 400 സംതിങ് 448 പോയിന്റിൻ്റെ കൂടെ 600 ആയപ്പോൾ ഏകദേശം 1000-ന് മുകളിൽ സ്കോറായി.
Okay.
അപ്പോൾ അടുത്ത FSW ഡ്രോയിൽ PNB, ഈ പറയുന്ന PNB ആയി കിട്ടിയ 600 പോയിന്റിൻ്റെ ആ സ്കോറ് കൂട്ടി അവരെ FSW വഴി ITA നൽകി കാനഡ സ്വീകരിക്കും. ഇതാണ് ഈ PNB കിട്ടുന്ന ഗുണമെന്ന് പറയുന്നത്. 600 പോയിന്റ് ഗവൺമെൻറ് അഡീഷണലായി ഓരോ കാൻഡിഡേറ്റും നൽകുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം. ഇതിൻ്റെ ട്രാക്കിംഗ് എങ്ങനെയാണ്? Okay,
So what's the next process? ഈ 600 പോയിന്റ് ലഭിക്കുന്ന പ്രോസസ്സിന് ശേഷം?
യെസ്, ഇപ്പം അവന്തികയ്ക്കാണ് കിട്ടിയെന്ന് വെച്ചോളൂ. അവന്തിക്ക് ഇത് സ്വീകരിക്കാൻ ഡിനൈ ചെയ്യാം. അപ്പോൾ എനിക്ക് ഇപ്പം ഒന്റാരിയോ വരാൻ താല്പര്യമില്ല, നോ പ്രോബ്ലം, അത് നിങ്ങൾക്ക് ഡിനൈ ചെയ്യാം. ഇനി താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. അക്സെപ്റ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് 600 പോയിന്റ് നൽകുന്നത്. അങ്ങനെ 600 പോയിന്റ് നൽകുമ്പോൾ നിങ്ങളുടെ സ്കോർ എന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു 1000-ന് അല്ലെങ്കിൽ 900-ന് മുകളിൽ സ്കോറിലെത്തും. നിങ്ങൾക്ക് അടുത്ത FSW draw വരുമ്പോൾ നിങ്ങൾക്ക് ഇൻവിറ്റേഷൻ ITA ലഭിക്കുകയും അതിനുശേഷം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള COPR പ്രോസസ്സിലോട്ട് ഈ പറയുന്ന PNP വഴി പോകാനും സാധിക്കും.
സാർ, ഇപ്പോൾ ITA കുറിച്ച് പറഞ്ഞല്ലോ, ഇത് നൽകുന്നത് ഗവൺമെന്റ് ആണോ അതോ പ്രൊവിൻസ് ആണോ?
അല്ല, ഫെഡറൽ ഗവൺമെന്റ് ആണ് നൽകുന്നത്.
ഓക്കെ.
പ്രൊവിൻസ് നൽകുന്നത് 600 പോയിന്റ് ആണ്. അതായത് നിങ്ങൾക്ക് ഒരു അവാർഡ് തരികയാണ്, നിങ്ങളെ ആവശ്യമുണ്ട്, അതുകൊണ്ട് പ്രൊവിൻഷ്യൽ ഗവൺമെന്റ് ഒരു 600 പോയിന്റ് നൽകുന്നു. ബാക്കി എല്ലാ പ്രോസസ്സും നൽകുന്നത് ചെയ്യുന്നതും ഫെഡറൽ ഗവൺമെന്റ് ആണ്. ITA നൽകുന്നത് ഫെഡറൽ ഗവൺമെന്റ് ആണ്.
അപ്പൊ അതുപോലെ തന്നെ PNP വഴി നമുക്ക് PR settlements ലഭിക്കുന്നുണ്ടല്ലോ, അത് ഗവൺമെന്റ് ആണോ പ്രൊവിൻസ് ആണോ?
ഫെഡറൽ ഗവൺമെന്റ് ഏത് PR-ന്റെ വാല്യൂ ഒന്ന് തന്നെയാണ്.
ഓക്കെ.
PNP വഴി ലഭിക്കുന്നതാണെങ്കിലും FSW വഴി ലഭിക്കുന്നതാണെങ്കിലും അത് PR തന്നെയാണ്. ഈ രണ്ടും നൽകുന്നതും ഫെഡറൽ ഗവൺമെന്റ് തന്നെയാണ്, FSW ആണെങ്കിലും PNP ആണെങ്കിലും.
സാർ, ഒന്ന് ചോദിച്ചോട്ടെ, PNP ലഭിക്കുന്നതിന് ഒബ്വിയസ്ലി ക്രൈറ്റീരിയാസ് ഉണ്ടായിരിക്കാം. ശരിക്കും അത് പ്രൊവിൻസിന് സ്കിൽ വർക്കേഴ്സിൻ്റെ ആവശ്യം വരുമ്പോഴാണോ ആൾക്കാർക്ക് PNP ലഭിക്കുന്നത്, അതോ CRS സ്കോറിൻ്റെ അടിസ്ഥാനത്തിലാണോ?
CRS സ്കോറിൻ്റെ അടിസ്ഥാനത്തിലല്ല. CRS സ്കോറിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന ഡ്രോ എന്ന് പറയുന്നത് പ്രധാനമായും FSW തന്നെയാണ്. അതായത് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്തിട്ടുള്ള Federal Skill Worker Program. Provincial nomination എന്ന് പറയുന്നത് പ്രൊവിൻസിലേക്കുള്ള സ്കിൽഡ് വർക്കേഴ്സിൻ്റെ ഷോർട്ടേജ് അടിസ്ഥാനത്തിൽ തന്നെയാണ്. അത് CRS ഇനിയും 300 അല്ലെങ്കിൽ 320, 310-നൊക്കെ ഈ ലേറ്റസ്റ്റ് വന്ന ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ സ്കോർ ഉള്ളവർക്കും ഈ PNP എന്ന വഴി അവർക്ക് ഇൻവിറ്റേഷൻസ്, നോമിനേഷൻസ് ലഭിക്കും. ഒരിക്കലും CRS സ്കോറിൻ്റെ അടിസ്ഥാനത്തിലല്ല നിലവിലെ ഈ പറയുന്ന provincial nominations programs government organise ചെയ്ത്. ആ ടെൻഷൻ ആർക്കും വേണ്ട. നിങ്ങളുടെ സ്കിൽ അടിസ്ഥാനത്തിലും നിങ്ങളുടെ NOCയുടെ അടിസ്ഥാനത്തിലും തന്നെയാണ് ഗവൺമെൻറ് ഓഫ് കാനഡ ഇപ്പോൾ പ്രൊവിൻഷ്യൽ നോമിനേഷൻ വഴി ആളുകളെ നോമിനേറ്റ് ചെയ്യുന്നത്.
സാർ, അതുപോലെ തന്നെ ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ് SINPയും മറ്റു PNPയും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച്.
SINP, Saskatchewan Immigrant Nominee Program എന്നാണ് അതിൻ്റെ പേര്.
ഈ പ്രോഗ്രാം ആ പ്രൊവിൻസിന് വേണ്ടി മാത്രം ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. ആ പ്രൊവിൻസിലേക്ക് മാത്രം നമുക്ക് നോമിനേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റും. അതൊരു പർട്ടിക്കുലർ പ്രോസസ്സ് തന്നെയാണ്. അപ്പം SINP ഒരു സെപ്പറേറ്റ് പ്രൊവിൻഷ്യൽ നോമിനേഷൻ ആണ്. അപ്പോൾ SINPക്ക് വേണ്ടി ചില കാറ്റഗറി ഉള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ SINP apply ചെയ്യാൻ താല്പര്യമുള്ളവർ ചെയ്യേണ്ടത് നിങ്ങളുടെ സ്പെഷ്യൽ ഇമിഗ്രേഷൻ കൗൺസിലിംഗ് അല്ലെങ്കിൽ എലിജിബിലിറ്റി ചെക്ക് ചെയ്യുക. നിങ്ങൾ അതിൽ എലിജിബിൾ ആണെങ്കിൽ മാത്രമേ SINP apply ചെയ്യാവൂ. അതൊരിക്കലും നോർമൽ പ്രൊവിൻഷ്യൽ നോമിനേഷൻ പോലെ അത്രത്തോളം എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതല്ല. അത് ആ സിസ്റ്റം EOI അങ്ങനെയല്ല, സിസ്റ്റമേ ഡിഫറെൻ്റ് ആണ്. ആ പ്രൊവിൻസിന് വേണ്ടി മാത്രം ഗവൺമെൻറ് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഇമിഗ്രേഷൻ പ്രോഗ്രാമാണ് SINP എന്ന് പറയുന്നത്.
സർ, അതുപോലെ എനിക്കൊരു സംശയം. ഇപ്പോൾ PNP through PR settlement കിട്ടിയ ഒരാൾക്ക് പ്രൊവിൻസസ് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ? ഫോർ എക്സാമ്പിൾ, എനിക്ക് ഒന്റാരിയോയിൽ ലഭിച്ചു, സോ ഞാൻ അതിൽ നിന്ന് വേറെ പ്രൊവിൻസസിലേക്ക് എനിക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ പറ്റുമോ പിന്നെ?
തീർച്ചയായും. പക്ഷെ അതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളെ അവർ സ്വീകരിച്ച പ്രോവിൻസ് ഒന്റാരിയോ ആണ്. നിങ്ങളെ അവർക്ക് ആവശ്യമുള്ളതുകൊണ്ടാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ അവർക്ക് മിനിമം നിങ്ങൾ സേവനം ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ആ പ്രൊവിൻസ് ജീവിക്കുക എന്നുള്ളത് ആ പ്രൊവിൻസിന് നൽകുന്നൊരു സേവനമാണ്. ആ സേവനം എന്ന് പറയുന്നത് മിനിമം ആ പ്രൊവിൻസിൽ ഒരു 2 വർഷമെങ്കിലും നിങ്ങൾ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അവിടെ ജോലി ചെയ്യും, അവിടെ ജീവിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം ആ പ്രൊവിൻസ് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ അവിടെ കണ്ടിന്യൂ ചെയ്യുക. ഇനി അതല്ല വേറൊരു പ്രൊവിൻസിലോട്ട് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഫ്റ്റർ 2 years of course നിങ്ങൾക്ക് പറ്റുന്നതായിരിക്കും.
ഓക്കെ. സോ സർ, ലേറ്റസ്റ്റ് PNPയെ കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാമോ?
ഏറ്റവും അവസാനം വിളിച്ച പ്രൊവിൻഷ്യൽ നോമിനേഷൻ എന്ന് പറയുന്നത് ഏറ്റവും അധികം മലയാളികൾ നോമിനേറ്റ് ചെയ്തത് ഒന്റാരിയോ പ്രോവിൻസിലേക്കാണ്. Ontario critical worker pilot program വഴി ധാരാളം മലയാളികൾക്കാണ് നോമിനേഷൻസ് ലഭിച്ചത്. അതിൽ ഏറ്റവും കൂടുതൽ ഹെൽത്ത് കെയർ പിന്നെ IT മേഖലയുള്ളവരെയാണ്, ഈ രണ്ട് ഈ കാറ്റഗറി പെടുന്നവരെയാണ് കൂടുതലായും ഒന്റാരിയോ പ്രോവിൻസ് 2024 ആദ്യ മാസങ്ങളിൽ ക്ഷണിച്ചുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഹെൽത്ത് കെയർ ആൻഡ് IT കാരെയാണ് ഏറ്റവും കൂടുതൽ വിളിച്ചിരിക്കുന്നത്. ഇനി ബാക്കിയുള്ള ക്രൈറ്റീരിയ ഉള്ള ആളുകളെ ബാക്ക് ടു ബാക്ക് കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം നടന്ന ഡ്രോ ഒരിക്കലും CRSന്റെ അടിസ്ഥാനത്തിലല്ല. 330 ഉള്ളവർക്ക് കിട്ടിയിട്ടുണ്ട്, 350 ഉള്ളവർക്ക് കിട്ടിയിട്ടുണ്ട്, 430 ഉള്ളവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ CRSന്റെ അടിസ്ഥാനത്തിലല്ല. ഏറ്റവും നല്ല നോമിനേഷനാണ് കഴിഞ്ഞ മാസങ്ങളിൽ അല്ലെങ്കിൽ 2024 തുടക്ക മാസങ്ങളിൽ ഈ ഒന്റാരിയോ പ്രോവിൻസിൽ നിന്ന് ലഭിക്കുന്നത്. ഇനി ബാക്കിയുള്ള പ്രൊവിൻസുകളുടെ നോമിനേഷൻസ് ബാക്ക് ടു ബാക്ക് നടക്കാൻ പോവുകയാണ്. അത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം 2024 മെയ് ജൂൺ മാസങ്ങളിൽ ഏറ്റവും അധികം ആളുകൾക്ക് അടുത്ത പ്രൊവിൻസുകളിൽ നിന്നും നോമിനേഷൻസ് വരും. ഇതാണ് ഏറ്റവും അവസാനത്തെ ഒരു അപ്ഡേറ്റ് എന്ന് പറയാം.
ഓക്കെ, അപ്പോൾ ലേറ്റസ്റ്റ് PNPക്കായി ആംസ്റ്റർ എങ്ങനെയാണ് പ്രോസസ്സ് ചെയ്യുന്നത്?
ഓക്കെ, പ്രൊവിൻഷ്യൽ നോമിനേഷനിൽ നമ്മൾ കുറച്ച് എക്സ്പേർട്സ് ആണ്. കാരണം കഴിഞ്ഞ PNPക്ക് ഏറ്റവും അവസാനം വന്ന PNPക്ക് സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം പ്രൊഫഷണൽസിന് കാനഡയിലേക്ക് നൽകാൻ സാധിച്ചത് ആംസ്റ്ററിലൂടെയാണ്.
ഓക്കെ.
അത് നമ്മൾ വെറുതെ പറയുന്നതല്ല, അതിൻ്റെ പ്രൂഫ് നമുക്കുണ്ട്.
Okay
ഈ ബാക്ക് സ്ക്രീനിൽ കാണുന്ന ഒക്കെ കഴിഞ്ഞ പ്രൊവിൻസ് നോമിനേഷൻസിനൊക്കെ വന്ന ആളുകളാണ്. അപ്പം അതിൽ നമ്മൾ എക്സ്പെർട്ടൈസ് ആണ്, നമ്മൾ അതിൽ കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്. ഞങ്ങൾക്കറിയാം ചില ആളുകൾക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ അവരെ ഞങ്ങൾ അറിയിക്കും, മാക്സിമം സപ്പോർട്ട് ചെയ്യും നമ്മുടെ ക്ലയൻസിന്. അപ്പം പ്രൊവിൻഷ്യൽ നോമിനേഷന് ഒരു എക്സ്പീരിയൻസ് കൺസൾട്ടൻറ്റ് സർവീസാണ് ആംസ്റ്റർ ഒരുക്കുന്നത്. അത് ഏത് പ്രൊവിൻസിലോട്ടായിക്കോട്ടെ അതിൽ നമുക്ക് ഒരുക്കാൻ സാധിക്കും.
sir, AIP വഴി കുറഞ്ഞ IELTS സ്കോറിൽ പല പ്രൊവിൻസസിലേക്ക്, ഫോർ എക്സാമ്പിൾ ന്യൂ ഫോൺലാൻഡ് അതുപോലുള്ള പ്രൊവിൻസസിലേക്ക് ധാരാളം നേഴ്സസിനെ ഇൻടേക്ക് ചെയ്യുന്നു എന്ന് സോഷ്യൽ മീഡിയ തുറന്നാൽ വളരെയധികം പരസ്യങ്ങൾ കാണുന്നുണ്ട്. അതായത് ഒരുപാട് ഏജൻസീസ് എല്ലാം പരസ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ലക്ഷക്കണക്കിന് ശമ്പളം അല്ലേ നിങ്ങൾ?
ശരിക്കും അങ്ങനെ ഒരു സംഭവം ഉണ്ടോ?
അതെ അതെ.
എന്താണ് ഇതിന്റെ വാസ്തവം?
ഈ നേഴ്സസിന് ഈ പറയുന്ന ഈ പ്രൊവിൻസ് നോമിനേഷൻ AIP പറ്റി ആദ്യം ഞാൻ പറയാം.
ഓക്കെ.
AIP ഒരു പ്രൊവിൻഷ്യൽ നോമിനേഷൻ പ്രോഗ്രാം ആണോ എന്ന് ചോദിച്ചാൽ, ഒരു ആദ്യം AIP എന്ന പ്രോഗ്രാം എന്താണെന്ന് പറയാം, ഇനി AIP എങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യുന്നതെന്നും പറയാം, ഒരു എക്സാമ്പിളും തരാം. ഓക്കെ, AIPക്ക് മുമ്പ് AIPP ആയിരുന്നു. അറ്റ്ലാന്റിക് ഇമിഗ്രേഷൻ പൈലറ്റ് പ്രോഗ്രാം എന്നാണ് ഇതിനെ ആദ്യം അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അറ്റ്ലാന്റിക് പ്രോവിൻസുകളുണ്ട് കാനഡയിൽ. അറ്റ്ലാന്റിക് പ്രോവിൻസ്, ന്യൂ ഫൗണ്ട്ലാൻഡ്, പിന്നെ പ്രിൻസ് എഡ്വേർഡ് ഒക്കെയാണ് നാല് പ്രോവിൻസസ് ആണ് ഈ അറ്റ്ലാന്റിക് പ്രോവിൻസുകളിൽ വരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ആളുകളെ നോമിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോവിൻസിൽ ഒന്ന് പ്രിൻസ് എഡ്വേർഡും ന്യൂ ഫൗണ്ട്ലാൻഡ്. അതുകൊണ്ടാണ് ഞാൻ ആ പ്രോവിൻസിനെ എടുത്തു പറഞ്ഞത്. ഈ പ്രൊവിൻസുകളിലേക്ക് നേഴ്സസിനെ ഒക്കെ അട്രാക്ട് ചെയ്യുന്നുണ്ട്, അത് വാസ്തവം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ AIP ആയപ്പോൾ അറ്റ്ലാന്റിക് ഇമിഗ്രേഷൻ പൈലറ്റ് പ്രോഗ്രാം മാറി അറ്റ്ലാന്റിക് ഇമിഗ്രേഷൻ പ്രോഗ്രാം ആക്കി മാറ്റി. അതായത് ആദ്യം ഈ പ്രോഗ്രാം ഓർഗനൈസ് ചെയ്തത് ഒരു ടെസ്റ്റിന് വേണ്ടി, അത് പൈലറ്റ് പ്രോഗ്രാം. ഇത് നടന്നാൽ കൃത്യമായ ആളുകളിൽ എത്തുമോ അല്ലെങ്കിൽ ആളുകൾ മൈഗ്രേറ്റ് ചെയ്യുമോ എന്ന് ഗവൺമെൻറ് ഒന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടി കുറച്ച് കാലം, ഒരു 3-4-5 വർഷമാണ് ഈ പൈലറ്റ് പ്രോഗ്രാമുകൾ നടത്താറുള്ളൂ. അത് സക്സസ് ആണെങ്കിൽ ഗവൺമെൻറ് എന്ത് ചെയ്യും, ആ ഇമിഗ്രേഷൻ പ്രോഗ്രാമിനെ സ്ഥിരം പ്രോഗ്രാമാക്കി മാറ്റും. അങ്ങനെയാണ് AIPP എന്നുള്ളത് AIP എന്ന പ്രോഗ്രാമായിട്ട് മാറിയത്. ആ AIPയിൽ ഉൾപ്പെടുന്ന ഒരു പ്രോവിൻസാണ് ന്യൂ ഫൗണ്ട്ലാൻഡ് പ്രോവിൻസ്. അവിടേക്ക് കഴിഞ്ഞ 2023-ലും 22-ലൊക്കെ ധാരാളം പ്രോഗ്രാമുകൾ അവർ ഓർഗനൈസ് ചെയ്തു. അതിൻ്റെ ഭാഗമായി അവർ നമ്മുടെ ബാംഗ്ലൂരും മാംഗ്ലൂരൊക്കെ വന്ന് നേഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് സന്ദർശിച്ചു. നമ്മുടെ കേരളത്തിലെ നോർക്കയുമായി അവർ ഓർഗനൈസ് ചെയ്തിട്ട് ധാരാളം ഇൻ്റർവ്യൂസ് നേരിട്ട് നടത്തി. ഇതൊക്കെ അവർ ഓർഗനൈസ് ചെയ്തു. പക്ഷേ എത്ര നോക്കിയാലും ഒരു അധികം ആളെ ഒന്നും ഇവർ ഇതുവഴി വിളിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ ഈ AIP പ്രചരിപ്പിക്കുന്ന കൺസൾട്ടൻസി ചെയ്യുന്നത് നേഴ്സസിനെ അട്രാക്ട് ചെയ്യുക എന്നുള്ളതാണ്. അല്ല, നിങ്ങൾ അവരോട് ചെയ്യുന്നൊരു ക്രൂരതയും കൂടാണ്. അവരോട് പറയുന്നത് നിങ്ങൾക്ക് കുറഞ്ഞ IELTS score, അതെ വാസ്തവം തന്നെയാണ്, ഇവർ ചില കുറച്ച് പേരെയൊക്കെ വിളിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കുറഞ്ഞ IELTS score മതി എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിക്കുമ്പോൾ അവരെന്ത് ചെയ്യും, അവരെ കുറഞ്ഞ സ്കോറിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യും.
അങ്ങനെ 1000 2000 പേര് ഇത് അറ്റൻഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ 10 പേർക്കായിരിക്കും ഈ കുറഞ്ഞ സ്കോറിൽ കിട്ടുക. ബാക്കിയുള്ളവരൊക്കെ വീണ്ടും ഈ കുറഞ്ഞ സ്കോറിൽ കിട്ടുമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യും. അതേപോലെ കണ്ടീഷണൽ ലൈസൻസ് കിട്ടുമെന്ന് പറഞ്ഞ് ചില ആളുകൾ ഇങ്ങനെ പോകാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി ഡീറ്റെയിൽ കൗൺസിലിംഗ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. ആംസ്റ്റർ ഇമിഗ്രേഷൻ അതിന് തയ്യാറാണ്. ഡീറ്റെയിൽ ആയി നഴ്സസിന് വേണ്ടി സ്പെഷ്യൽ ഡിപ്പാർട്ട്മെൻറ്റ് പോലും നമുക്കുണ്ട്. അപ്പോൾ അതുവഴി നിങ്ങളത് കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ഒരിക്കലും നമ്മൾ ഈ പറയുന്ന നമ്മുടെ പ്രേക്ഷകരോട് പറയില്ല, നിങ്ങൾ കുറഞ്ഞ IELTS സ്കോറിന് വേണ്ടി ശ്രമിച്ച് നിങ്ങൾ ഏറ്റവും കുറഞ്ഞ IELTS മതി എന്ന് വെയിറ്റ് ചെയ്യരുത്. നിങ്ങൾ നല്ല രീതിയിൽ കാനഡയിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ജനറൽ IELTS എക്സാമോ PTE എക്സാമോ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. ഒരു 6.57 ഒക്കെ സ്കോർ എടുത്തിട്ട് നിങ്ങൾ കാത്തിരുന്നോളൂ, തീർച്ചയായും നഴ്സസിന് കുടിയേറാൻ സാധിക്കും. പക്ഷേ ചില ഈ പറയുന്ന IELTS institutions പോലും പ്രചരിപ്പിക്കുന്നത് നഴ്സിന് കാനഡയിൽ പോകാൻ വേണ്ടി കുറഞ്ഞ സ്കോർ മതിയെന്നാണ്. ഒരിക്കലും അങ്ങനല്ല, അങ്ങനെ ഒരു സിസ്റ്റം അവർക്കില്ല. ന്യൂ ഫൗണ്ട്ലാൻഡ് പ്രോവിൻസ് AIPയുടെ ഭാഗമായി ഇന്ത്യയിൽ നിന്നുള്ള കുറച്ച് നഴ്സസിനെ അവർ സ്വീകരിച്ചിട്ടുണ്ട്. ദുബായിൽ അവർ വന്നിട്ട് ഒരു പ്രോഗ്രാം ഓർഗനൈസ് ചെയ്ത് ഡയറക്റ്റ് വെർച്വൽ ഇൻ്റർവ്യൂസ് ഓർഗനൈസ് ചെയ്ത് അവിടെ നിന്നും കുറച്ച് നഴ്സസിന് ഇത് കിട്ടിയിട്ടുണ്ടെന്നല്ലാതെ വരും വർഷങ്ങളിലോ വരും മാസങ്ങളിലോ കുറഞ്ഞ IELTS സ്കോറിൽ കണ്ടീഷണൽ ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന ഈസിയായി കാനഡയിലേക്ക് നഴ്സസിന് വരാമെന്ന് പറയുന്ന PNP അല്ല, ഒരിക്കലും ഈ ഒരു പ്രചാരണവും തെറ്റാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, കാനഡയിൽ കുടിയേറാൻ വേണ്ടി നഴ്സസിന് അത്യാവശ്യം സ്കോറൊക്കെ വേണം, കുറഞ്ഞ സ്കോർ നടക്കില്ല.
തീർച്ചയായും നിങ്ങൾക്കും ആംസ്റ്ററുമായിട്ട് കോൺടാക്ട് ചെയ്യാം. താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ബ്രാഞ്ചസിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് വരാം.
തീർച്ചയായും നമ്മുടെ ഏത് ബ്രാഞ്ചിലും നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാം, കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യാം. അത് ഇമിഗ്രേഷനെ സംബന്ധിച്ച് ഒരു ആവേശമല്ല വേണ്ടത്, അറിവ് നേടുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവരുടേതായ തരത്തിലുള്ള പ്രൊഫൈലുള്ള ആളുകൾ പോയിട്ടുള്ള ഈ കൺസൾട്ടൻസ് വഴിയുള്ള സർവീസ് എടുക്കുക, ഏറ്റവും ലേറ്റസ്റ്റ് അഡ്വാൻസ്ഡ് ആയി നിൽക്കുന്ന അപ്ഡേറ്റ് ആയി നിൽക്കുന്ന കൺസൾട്ടൻസ് സർവീസുകൾ എടുക്കുക. കാനഡ ഇമിഗ്രേഷൻ സർവീസ് ഏറ്റെടുക്കുന്ന ഒരാളെ സംബന്ധിച്ച് എപ്പോഴും ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്താൽ നിങ്ങൾക്കും കാനഡയിലേക്ക് ഇവരെ പോലെ കുടിയേറാൻ സാധിക്കും. Wishing you all the best.
With the help of Amster.
Yes, of course.
ഒരു ഡീറ്റെയിൽ കൗൺസിലിംഗ് അതുപോലെ കൂടുതൽ എൻക്വയറീസിന് നിങ്ങൾക്ക് ആംസ്റ്ററിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു എപ്പിസോഡിൽ പുതിയ ടോപ്പിക്കുമായി ഞങ്ങൾ ഇനിയും എത്തും. അതുവരേക്കും bye bye. Thank you sir, thank you so much.
Thank you.
Hi, എൻ്റെ പേര് അലൻ ജൂഡ് സ്റ്റാൻലി. ഞാൻ തൊടുപുഴയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാൻ ആംസ്റ്റർ ഗ്രൂപ്പിനെ കുറിച്ച് അറിഞ്ഞത്. എൻ്റെ മന്ത് ഓഫ് ജൂണിലാണ് ഞാൻ ആദ്യമേ ആംസ്റ്ററിലേക്ക് അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ അവർ ഇൻ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അതായത് ഞാൻ ആക്ച്വലി പറഞ്ഞത് ഓസ്ട്രേലിയക്ക് ഒരു വിസയിലേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമേ ആംസ്റ്ററിലേക്ക് വന്നത്. അപ്പോൾ ഇൻ ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങളും എനിക്ക് അറ്റ് the ഓരോ സ്ട്രിക്റ്റ് ആയിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരികയും എന്തൊക്കെ രീതിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരികയും ചെയ്തു. അങ്ങനെ ഞാൻ അറ്റ് the month of ജൂലൈയിൽ IELTS examination complete ചെയ്തു. പോകേണ്ട സ്കോർ കിട്ടി. അപ്പോൾ അന്ന് മുതൽ ജൂലൈയിൽ, സോറി, not July, okay, അപ്പോൾ മുതൽ എൻ്റെ കാര്യങ്ങൾ, ഡോക്യുമെന്റേഷൻ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. ബാലു സാറാണ് എൻ്റെ ഡോക്യുമെന്റേഷൻ കാര്യങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്, എന്നെ അഡ്വൈസ് ചെയ്ത് ഗൈഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഏറ്റവും നല്ലൊരു കോളേജിലേക്ക്, എനിക്ക് ഏറ്റവും മനസ്സിൽ ഇഷ്ടപ്പെടുന്ന ഒരു കോഴ്സ് എടുത്ത് തരാൻ ബാലു സാർ എന്നെ ഹെൽപ്പ് ചെയ്തു. Advance diploma in business management ആണ്. ഗ്രിഫിൻ കോളേജിലാണ് ഞാൻ കോഴ്സ് ഓപ്റ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു കോഴ്സ് എടുത്തു തരാൻ ബാലു സാർ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ടൈം പീരീഡ്, വിസ പ്രോസസ്സിങ്ങിന് എടുത്ത ടൈം പീരീഡ് വളരെ ഷോർട്ട്, അറ്റ് the shortest പീരീഡിൽ എനിക്ക് വിസ അപ്രൂവ് ചെയ്ത് കിട്ടുകയും ചെയ്തു. അതിന് ആംസ്റ്ററിന് ഒരുപാട് thanks ഉണ്ട്. കാരണം അവരുടെ ഏറ്റവും നല്ലൊരു സേവനത്തിന്റെ ഭാഗമായിട്ടാണ്, അവരെ നമുക്ക് തരുന്ന പ്രൊവൈഡ് ചെയ്തൊരു സർവീസിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ വിസ കിട്ടിയിരിക്കുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ആംസ്റ്ററിൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, even for a middle class family ഒരു ഹയർ സ്റ്റഡീസ് പോസിബിൾ ആക്കി കൊടുക്കാനുള്ള ഒരു എല്ലാ രീതിയിലുള്ള ഫെസിലിറ്റീസും ആംസ്റ്റർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ എബ്രോഡ് പോയി പഠിക്കുക എന്നുള്ള ഒരു സ്റ്റുഡന്റിന്റെ അല്ലെങ്കിൽ ഒരാളുടെ ഒരു ആഗ്രഹത്തിന്, ഈവൻ they economically weak ആണെങ്കിൽ പോലും, എക്കണോമിക്കലി സൗണ്ട് അല്ലെങ്കിൽ പോലും, നമ്മുടെ ആ ഒരു ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള കോഴ്സ് കണ്ടുപിടിച്ച് തരാനും ആംസ്റ്റർ നമ്മൾ ഒരുപാട് സഹായിക്കുന്നുണ്ട്. സോ അതൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ എനിക്ക് ഇപ്പോൾ ഈ വിസ കിട്ടിയിരിക്കുന്ന ഈ ഒരു മുഹൂർത്തത്തിൽ ഞാൻ ആംസ്റ്ററിനോട് ഒരുപാട് നന്ദി പറയുന്നു. Thank you, thank you so much.